എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആളുകൾ നിങ്ങളെ എങ്ങനെയാണ് കാണുന്നത്, അതായത് നിങ്ങൾ എങ്ങനെയുള്ളൊരു വ്യക്തിയാണ് എന്നാണ് ആളുകൾ ചിന്തിക്കുന്നത് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ആളുകൾ നിങ്ങളെക്കുറിച്ച് എന്താണ് വിചാരിക്കുന്നത് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. മറ്റാരെക്കാളും നിങ്ങൾ എങ്ങനെയാണ് എന്നറിയാവുന്ന വ്യക്തി നിങ്ങൾ തന്നെ ആയിരിക്കും. പക്ഷേ എങ്കിൽ പോലും മറ്റുള്ളവർ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നറിയണം എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ, അതിനെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ റീഡിങ്. അല്ലെങ്കിൽ ഈ ടോപ്പിക്ക് കണ്ടപ്പോൾ നിങ്ങൾക്കൊന്ന് കണ്ടു നോക്കണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് കണ്ടു നോക്കാവുന്നതാണ്. റീഡിങ് എല്ലാവർക്കും കാണാവുന്നതാണ്. അതായത് മറ്റുള്ളവർ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നറിയണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ റീഡിങ് കണ്ടു നോക്കാവുന്നതാണ്. എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസ് എല്ലാം ഞാൻ നിങ്ങളോട് പറയാം. അതിൽ നിങ്ങൾക്ക് എന്താണോ റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങളുണ്ടല്ലോ, അത് മാത്രം നിങ്ങളെടുക്കുക. അപ്പോൾ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുക. ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിച്ചുകൊണ്ട് ഈ റീഡിങ് കാണുക. റീഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിങ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. ആളുകൾ നിങ്ങളെ എങ്ങനെയാണ് കാണുന്നത്, അല്ലെങ്കിൽ അവർ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം, നിങ്ങളെപ്പോഴും ചിരിച്ച് സന്തോഷമായിട്ടിരിക്കുന്ന ഒരാളാണ്. എപ്പോഴും ഒരു ചിരിച്ച മുഖത്തോടെ നിങ്ങളെ ആളുകൾ കണ്ടിട്ടുള്ളൂ. ഒരിക്കലും നിങ്ങളൊരു വിഷമിച്ച മുഖത്തോടെ ഇരിക്കുന്നത് ആളുകൾ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു എന്താ പറയുക, ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ളൊരു എനർജി നിങ്ങൾക്കുണ്ട് എന്ന് ആളുകൾ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾ അവരോട് സംസാരിക്കുമ്പോൾ ആയിക്കോട്ടെ, അതായത് മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ ആയിക്കോട്ടെ, വളരെയധികം ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ഒരു എനർജിയാണ് ആളുകൾക്ക് ലഭിക്കുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആരെങ്കിലും ഒരാൾ വിഷമിച്ചിരിക്കുന്നത് നിങ്ങൾ കാണുകയാണ്, നിങ്ങൾക്ക് അറിയാവുന്ന ഒരാൾ, അവരോട് നിങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ അവരുടെ വിഷമമൊക്കെ മാറുമെന്നുള്ളതാണ്. അതായത് പറഞ്ഞ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കാനും എല്ലാവരെയും സമാധാനിപ്പിക്കാനും നിങ്ങൾക്ക് നല്ലൊരു കഴിവുണ്ട്. നിങ്ങളുടെ ആ ഒരു കഴിവിനെ ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ട്. എങ്ങനെയാണ് ഇത്രത്തോളം വിഷമിച്ചിരിക്കുന്ന ഒരാളിനെ ആ വിഷമത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കുന്നു എന്ന് ആളുകൾ ചിന്തിക്കാറുണ്ട്. നിങ്ങളുടെ ആ ഒരു ക്വാളിറ്റി ആളുകൾക്ക് ഒരുപാട് ഇഷ്ടമാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങളെ കുറേ പേരെങ്കിലും നിങ്ങളെ കാണുന്നതൊരു ഏഞ്ചലിനെ പോലെയാണ്. കാരണം അത്രത്തോളം ഒരു പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നത്.
എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങളെ ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു നല്ല സ്വഭാവമാണ്, നിങ്ങളുടെ ആ ഒരു സ്വഭാവം എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ട്. നല്ലൊരു വ്യക്തിയാണ് നിങ്ങൾ, മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ള നല്ല വ്യക്തികളാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു സ്വഭാവത്തെ ആളുകളെല്ലാം തന്നെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എപ്പോഴും ഒരു സ്റ്റെബിലിറ്റി ഉണ്ട്. നിങ്ങൾ നിങ്ങളുടെ കരിയറിന് പ്രാധാന്യം കൊടുക്കാറുണ്ട്, നിങ്ങളുടെ ഫാമിലിക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറുണ്ട്, രണ്ടിനും നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറുണ്ട്. നിങ്ങളുടെ ഫാമിലിക്കും നിങ്ങളുടെ കരിയറിനും ഒരുപോലെ തന്നെ നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറുണ്ട്. പക്ഷേ എങ്കിലും എനിക്കിവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം, നിങ്ങളുടെ ഫാമിലിക്ക് നിങ്ങൾ കുറച്ചുകൂടി കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. നിങ്ങൾ രണ്ടിനും ഒരേപോലെ പ്രാധാന്യം കൊടുക്കുന്നുണ്ടെങ്കിലും, അതായത് നിങ്ങളുടെ കരിയറിനും നിങ്ങളുടെ ഫാമിലിക്കും ഒരേപോലെ പ്രാധാന്യം കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഫാമിലിക്ക് നിങ്ങൾ കുറച്ചുകൂടി പ്രാധാന്യം നൽകുന്നുണ്ട്. നിങ്ങളുടെ ഫാമിലിയെ നിങ്ങൾ എല്ലാവരെയും പോലെ തന്നെ നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അത് ആൾക്കാർക്ക് അറിയാവുന്നൊരു കാര്യമാണ്. നിങ്ങളുടെ ഫാമിലിയെ നിങ്ങൾ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത് ആളുകൾക്ക് അറിയാവുന്നൊരു കാര്യമാണ്. മേ ബി നിങ്ങളോട് എന്തെങ്കിലും സംസാരിക്കുന്ന സമയത്ത് നിങ്ങളെക്കുറിച്ച് അറിയാവുന്നവർ, അതായത് നിങ്ങളെ അറിയാവുന്നവർ നിങ്ങളോട് സംസാരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളെക്കാൾ കൂടുതൽ നിങ്ങളുടെ ഫാമിലിയിലുള്ള ആളുകളെക്കുറിച്ചായിരിക്കും സംസാരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയെക്കുറിച്ചായിരിക്കും സംസാരിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം മേ ബി അവർ ചിന്തിക്കുന്നത് നിങ്ങൾ എത്രത്തോളമാണ് നിങ്ങളുടെ ഫാമിലിയെക്കുറിച്ച് ചിന്തിക്കുന്നത്, എത്രത്തോളമാണ് നിങ്ങൾ നിങ്ങളുടെ ഫാമിലിക്ക് പ്രാധാന്യം കൊടുക്കുന്നത് എന്ന് അവർ ചിന്തിക്കുന്നത് അതുകൊണ്ടായിരിക്കാം. എന്തായാലും എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ നിങ്ങളുടെ ഫാമിലിക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അത് വളരെ നല്ലൊരു കാര്യമാണ് കേട്ടോ. മേ ബി നിങ്ങൾ വളരെ സ്പിരിച്വൽ ആയിട്ടുള്ള ഒരാളായിരിക്കാം, അല്ലെങ്കിൽ ആളുകൾ അങ്ങനെ വിചാരിക്കുന്നുണ്ടായിരിക്കാം നിങ്ങൾ വളരെ സ്പിരിച്വൽ ആയിട്ടുള്ള ഒരാളാണ്, അല്ലെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സിൽ ഒരുപാട് വിശ്വസിക്കുന്ന ഒരാളാണ്. സ്പിരിച്വൽ കണക്ഷനിൽ നിങ്ങൾ ഒരുപാട് വിശ്വസിക്കുന്നുണ്ടായിരിക്കാം. അതായത് സോൾമേറ്റ്, ട്വിൻ ഫ്ലെയിം, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒരുപാട് വിശ്വസിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കിതിനെക്കുറിച്ചൊക്കെ നല്ല അറിവുണ്ടായിരിക്കാം എന്ന് ആളുകൾ വിചാരിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾ അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരിക്കാം ആരോടെങ്കിലും. അങ്ങനെ നിങ്ങൾ ആരോടെങ്കിലും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അവർ വിചാരിക്കുന്നത് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊക്കെ നല്ല അറിവുണ്ട്, അതായത് സ്പിരിച്വൽ കണക്ഷൻ അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റിയെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് നല്ല അറിവുള്ള ആളുകളാണെന്ന് ആളുകൾ ചിന്തിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇത് എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല കേട്ടോ. ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണോ റെസനേറ്റ് ആവുന്നത് അത് മാത്രം നിങ്ങൾ എടുക്കുക. ഒരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾ വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ചിന്തിക്കുന്ന ഒരാളാണെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ആളുകൾ ചിന്തിക്കുന്നത് നിങ്ങൾ ഒരിക്കലും വഴക്ക് കൂടുകയോ ദേഷ്യപ്പെടുകയോ ഇല്ല. അങ്ങനത്തെ ഒരു സാഹചര്യം വരികയാണെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് തന്നെ പോകും. അതായത് ഇപ്പോൾ നിങ്ങൾ ഒരാളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ ഒരു വഴക്കിനുള്ള സാഹചര്യമുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾ കൂടുതൽ പിന്നെ സംസാരിക്കില്ല. നിങ്ങൾ അവിടെ നിന്ന് പതുക്കെ മാറിപ്പോവും എന്നാണ് ആളുകൾ ചിന്തിക്കുന്നത്. അതല്ലെങ്കിൽ എന്തെങ്കിലും വഴക്കുണ്ടാവുകയാണെങ്കിൽ തന്നെ നിങ്ങൾ കൂടുതലായിട്ട് അതിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞ് അതൊരു വലിയ വഴക്കാവാതെ നോക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾ വഴക്കിടാൻ ശ്രമിക്കാറില്ല, നിങ്ങൾ അധികം ദേഷ്യപ്പെടാൻ ശ്രമിക്കുന്ന ആളുകളല്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആളുകൾ വിചാരിക്കുന്നത് അങ്ങനെയാണ്, നിങ്ങൾക്ക് ദേഷ്യപ്പെടുന്നതോ അല്ലെങ്കിൽ വഴക്കിടുന്നതോ ഒട്ടും തന്നെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ വഴക്കിനുള്ള ഒരു സാഹചര്യം ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ നിന്ന് പോവും എന്നാണ് ആളുകൾ ചിന്തിക്കുന്നത്. അതായത് നിങ്ങൾ വഴക്കിടാൻ നിൽക്കില്ല, നിങ്ങളുടെ എനർജി എന്തിനാ അതിനു വേണ്ടി കളയണം, വഴക്കിട്ട് എന്തിന് നിങ്ങളുടെ നല്ലൊരു എനർജിയെ കളയണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അതുകൊണ്ടായിരിക്കാം എന്നാണ് ആളുകൾ വിചാരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വഴക്കിടാൻ ഒട്ടും തന്നെ താല്പര്യമില്ലാത്ത ഒരാളാണ് എന്നാണ് ആളുകൾ ചിന്തിക്കുന്നത്. ആർക്കും വഴക്കിടാൻ ഇഷ്ടം ഉണ്ടാവില്ല, നിങ്ങൾക്കത് ഒട്ടും ഇഷ്ടമില്ല എന്ന് ആളുകൾ ചിന്തിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്, അല്ലെങ്കിൽ ആളുകൾ വിചാരിക്കുന്നുണ്ടെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഒരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾക്ക് ഒരുപാട് യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ള ഒരാളായിരിക്കാം. നിങ്ങളത് ആരോടെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് യാത്ര ചെയ്യുന്ന ഒരാളായിരിക്കാം. അപ്പോൾ ആളുകൾ ചിന്തിക്കുന്നുണ്ട് നിങ്ങൾക്ക് ഒരുപാട് യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്, പുതിയ പുതിയ സ്ഥലങ്ങൾ കാണാൻ ഇഷ്ടമാണ് എന്നൊക്കെ ആളുകൾ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് യാത്രയെ ഇഷ്ടപ്പെടുന്ന ഒരാളാണെന്ന് ആളുകൾ ചിന്തിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നല്ലോ, നിങ്ങൾ എപ്പോഴും സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്, എപ്പോഴും സന്തോഷമായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്, എല്ലാവരെയും പോലെ തന്നെ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വിഷമം ഒരിക്കലും പുറത്ത് കാണിക്കില്ല എന്ന് ആളുകൾ ചിന്തിക്കുന്നുണ്ട്. എപ്പോഴും എല്ലാവർക്കും സന്തോഷമായിട്ടിരിക്കാൻ സാധിക്കില്ലല്ലോ. അങ്ങനെ സന്തോഷമായിട്ടിരിക്കുമ്പോൾ നിങ്ങൾക്കും നിങ്ങളുടേതായ വിഷമങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷേ നിങ്ങളത് ഒരിക്കലും മറ്റാരോടും പറയാറില്ല എന്ന് ആളുകൾ ചിന്തിക്കുന്നുണ്ട്. അതായത് മറ്റുള്ളവർ അവരുടെ വിഷമം വന്ന് നിങ്ങളോട് പറയും, അത് കേട്ട് നിങ്ങൾ സമാധാനിപ്പിക്കും. പക്ഷെ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ വിഷമം ആരോടും പറയില്ല എന്ന് ആളുകൾ ചിന്തിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങളങ്ങനെ പറയാതിരിക്കുന്നതെന്നും ആളുകൾ ചിന്തിക്കുന്നുണ്ട്. കാരണം ആളുകൾ അവരുടെ വിഷമം, നിങ്ങളെ അറിയുന്ന ആളുകളാണെങ്കിൽ അവരുടെ വിഷമം നിങ്ങളോട് വന്ന് പറയാറുണ്ട്. നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് പോലെ അവരെ സമാധാനിപ്പിക്കാറുണ്ട്, അല്ലെങ്കിൽ അതിനൊരു പരിഹാരം പറഞ്ഞു കൊടുക്കാറുണ്ട്. എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ അത് മാറാൻ എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ അത് പറഞ്ഞു കൊടുക്കാറുണ്ട്. നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് പോലെ നിങ്ങളവരെ സഹായിക്കാറുണ്ട്. പക്ഷെ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ വിഷമം ആരോടും പറയാത്തത് എന്താണ് എന്ന് ആളുകൾ ചിന്തിക്കാറുണ്ട്. അതുപോലെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും വിഷമം വരില്ലേ, നിങ്ങൾ ഒരിക്കലും വിഷമിക്കുന്ന ആളുകളല്ലേ എന്നും ആളുകൾ ചിന്തിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ എനിക്കിവിടെ മനസ്സിലാക്കുന്നത്, ചിലരെങ്കിലും വളരെ പെട്ടെന്ന് കരയുന്നവരായിരിക്കാം. അതായത് ആരെങ്കിലും നിങ്ങളോടൊന്ന് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് കരയുന്ന ആളുകളായിരിക്കാം. നിങ്ങളുടെ ആ ഒരു സ്വഭാവം ആളുകൾ അതിനെക്കുറിച്ച് ശ്രദ്ധിച്ചിട്ടുണ്ട്. അതായത് ആരെങ്കിലും നിങ്ങളോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങളുടെ മുഖം മാറുകയും നിങ്ങൾ മേ ബി കരയുകയും ചെയ്യുമായിരിക്കാം. ആ ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ അതിനെക്കുറിച്ചും ആളുകൾ ചിന്തിക്കുന്നുണ്ട്. എന്തിനാണ് ഇത്രയും പെട്ടെന്ന് കരയുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത്രയും പെട്ടെന്ന് കരയുന്നത്? ചെറിയൊരു കാര്യം മതി, ചെറുതായിട്ട് നിങ്ങളോടൊന്ന് ദേഷ്യപ്പെട്ട് സംസാരിച്ചാൽ മതി, നിങ്ങൾ പെട്ടെന്ന് കരയുന്ന ആളുകളായിരിക്കാം എന്ന് ആളുകൾ ചിന്തിക്കുന്നുണ്ട്. ഓരോരുത്തരുടെ സ്വഭാവം ഓരോന്നാണ്. ചിലർ കരയും, ചിലർ തിരിച്ചു പറയും, ദേഷ്യപ്പെട്ടാൽ തിരിച്ച് ദേഷ്യപ്പെടും. നിങ്ങൾ പെട്ടെന്ന് കരയുന്ന ആൾക്കാരാണെന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. നിങ്ങൾ ഒരിക്കലും വിഷമിക്കാത്ത ആൾക്കാരാണ്, എപ്പോഴും സന്തോഷമായിട്ടിരിക്കുന്ന ആൾക്കാരാണ് എന്നും ചിന്തിക്കുന്നവരുണ്ട്. രണ്ട് തരത്തിലും ചിന്തിക്കുന്ന ആളുകളുണ്ട്. അല്ലെങ്കിൽ ചിലരങ്ങനെയായിരിക്കാം, പെട്ടെന്ന് കരയുന്നവരായിരിക്കാം. ഈ റീഡിങ് കാണുന്നതിൽ ചിലരെങ്കിലും അങ്ങനെയായിരിക്കാം, പെട്ടെന്ന് കരയുന്നവരായിരിക്കാം. അല്ലെങ്കിൽ ചിലർ അവർക്ക് എത്ര വിഷമമുണ്ടെങ്കിലും പുറമേ കാണിക്കാത്തവരായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ഞാൻ പറഞ്ഞിരുന്നല്ലോ ഒരുപാട് പേര് നിങ്ങളെ അറിയാവുന്ന ഒത്തിരി പേര് നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങളുടെ സ്വഭാവം ആളുകൾക്ക് ഇഷ്ടമാണ്. പക്ഷേ നിങ്ങളോട് ചെറിയ അസൂയയുള്ള ആൾക്കാരും ഉണ്ട്. കാരണം നിങ്ങൾ അത്രയും നല്ല സ്വഭാവമുള്ള ആൾക്കാരായതുകൊണ്ട്, അല്ലെങ്കിൽ നല്ല കഴിവുള്ള ആളുകളായതുകൊണ്ട് ചിലർക്കെങ്കിലും നിങ്ങളോടൊരു അസൂയ ഉണ്ട് എന്നുള്ളതാണ്. പക്ഷെ അത് അവർ പുറമേ കാണിക്കില്ല. പക്ഷെ ചിലർക്കെങ്കിലും നിങ്ങളോടൊരു അസൂയയുണ്ട്. മേ ബി നിങ്ങൾ ഒരുപാട് കഴിവുള്ള ആളുകളായിരിക്കാം, അതുകൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്നത് കൊണ്ട് എങ്ങനെ നിങ്ങൾക്കതിനെ സാധിക്കുന്നു എന്ന് ചിന്തിച്ചിട്ടായിരിക്കാം. കാരണം അവർക്ക് സാധിക്കുന്നുണ്ടാവില്ല നിങ്ങളെപ്പോലെ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ, നിങ്ങളുടെ അത്രത്തോളം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കാം എന്തോ നിങ്ങളോടൊരു ചെറിയ അസൂയയുള്ള ചില ആളുകളെങ്കിലും ഉണ്ട്. എല്ലാവരും അല്ല കേട്ടോ, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരും ഉണ്ട്. പക്ഷെ നിങ്ങളോട് ചെറിയ രീതിയിൽ അസൂയയുള്ള ആളുകളും ഉണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങൾക്കറിയാമായിരിക്കും ആർക്കാണ് നിങ്ങളോട് ഇച്ചിരി അസൂയുള്ളത് അല്ലെങ്കിൽ ദേഷ്യമുള്ളത് എന്ന് നിങ്ങൾക്ക് അറിയാമായിരിക്കും എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എന്നാൽ ചിലർക്ക് അറിയുന്നുണ്ടാവില്ല. പക്ഷെ ആ ഒരു എനർജി എനിക്കിവിടെ കിട്ടുന്നുണ്ട്. ഇത് എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല, പക്ഷെ ആ ഒരു എനർജി എനിക്കിവിടെ ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പറഞ്ഞിരുന്നല്ലോ ചിലർക്കെങ്കിലും നിങ്ങളോട് ചെറിയൊരു അസൂയുണ്ടെന്ന്. മേ ബി നിങ്ങൾ ഒരുപാട് പേഷ്യൻസ് ഉള്ള ഒരാളാണെങ്കിൽ ആ ഒരു സ്വഭാവമില്ലേ, എങ്ങനെ നിങ്ങൾക്ക് ഇത്രയും പേഷ്യൻസ് ഉണ്ടാവുന്നു എന്ന് ചിന്തിച്ചിട്ട് അസൂയപ്പെടുന്നവരുണ്ടായിരിക്കാം. അതായത് അവർക്ക് അങ്ങനെ പറ്റുന്നില്ല, അവർക്കൊട്ടും പേഷ്യൻസ് ഇല്ലാത്ത ആൾക്കാരായിരിക്കാം. നിങ്ങൾക്ക് വളരെ പേഷ്യൻസ് ഉണ്ടായിരിക്കാം. എല്ലാ കാര്യങ്ങളും സാവധാനം നല്ല രീതിയിൽ ചെയ്യണം. അതായത് നിങ്ങളുടെ കരിയറിലായിക്കോട്ടെ നിങ്ങളുടെ ജീവിതത്തിലായിക്കോട്ടെ എല്ലാം സമയമെടുത്ത് അതിൻ്റേതായ സമയത്ത് നടക്കുമെന്ന് ചിന്തിക്കുന്നവരാണ്. എന്നാൽ അതേസമയം വളരെയധികം കഠിനമായിട്ട് അധ്വാനിക്കുന്നവരുമാണ്. എന്നാൽ ഞാൻ വളരെയധികം അധ്വാനിക്കുന്ന ഒരാളാണല്ലോ, അപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം വളരെ പെട്ടെന്ന് ലഭിക്കണം എന്ന് ചിന്തിക്കുന്ന ഒരാളല്ല നിങ്ങൾ. വളരെയധികം അധ്വാനിക്കുന്ന ആളുകളാണ്. എന്നാൽ അതിനുള്ള പ്രതിഫലം നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ലഭിക്കുമെന്ന് വിശ്വാസത്തോടു കൂടി കാത്തിരിക്കുന്നവരാണ്. നിങ്ങളുടെ ആ ഒരു പേഷ്യൻസ് കണ്ടിട്ടാണ് മേ ബി ആൾക്കാർക്ക് നിങ്ങളോടൊരു അസൂയ തോന്നുന്നത്. ഇത്രത്തോളം ഒരു പേഷ്യൻസ് ഉള്ള ഒരാളായതുകൊണ്ട് എങ്ങനെ നിങ്ങൾക്ക് ഇത്രയും പേഷ്യൻസ് ഉണ്ടായി എന്നായിരിക്കാം ആളുകൾ ചിന്തിക്കുന്നത്. അതുകൊണ്ടായിരിക്കും നിങ്ങളോടൊരു ചെറിയ അസൂയ ഉള്ളത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷെ നിങ്ങളോട് അസൂയ തോന്നുന്നവർക്കും നിങ്ങളോട് സ്നേഹമാണ്. പക്ഷെ നിങ്ങളുടെ ചില ക്വാളിറ്റീസ് ഇല്ലേ, നിങ്ങൾക്കുള്ള ചില ക്വാളിറ്റീസ് അവർക്കില്ലല്ലോ എന്നോർത്തിട്ടാണ് അവർ അസൂയപ്പെടുന്നത്. പക്ഷെ അവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങളോട് അസൂയുള്ള ആളുകൾക്കും നിങ്ങളോട് ചെറിയൊരു ഇഷ്ടവും ഉണ്ട്, അസൂയ മാത്രമല്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. കാരണം നിങ്ങൾ അത്രയും നല്ല വ്യക്തികളാണ്. നിങ്ങളോട് ദേഷ്യം കാണിക്കാൻ ആർക്കും സാധിക്കില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ ഒരു മെസ്സേജ് എല്ലാവർക്കും റെസനേറ്റ് ആവില്ല. നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിച്ചു, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മേ ബി ആ പേഴ്സൺ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ പോലെയുള്ളൊരു വ്യക്തിയെ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അതായത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തി ആ പേഴ്സൻ്റെ ജീവിതത്തിൽ ആ പേഴ്സണ് വളരെ സ്പെഷ്യലാണ്. ഇത് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ആ ഒരു മെസ്സേജ് എനിക്ക് ശക്തമായിട്ട് ലഭിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇതൊരിക്കലും ഒരു ലവ് റീഡിംഗ് അല്ല, പക്ഷേ ആ ഒരു മെസ്സേജ് വന്നതുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞതാണ്. ഇതെല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നുമില്ല, കാരണം എല്ലാവരും നോ കോണ്ടാക്ട് സിറ്റുവേഷനിലല്ലല്ലോ. ഇത് ലവ് റീഡിങ്ങും അല്ല, പക്ഷേ എങ്കിലും ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിച്ചതുകൊണ്ട് മാത്രം പറഞ്ഞതാണ്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ഒരുപാട് പേര് നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങളുടെ സ്വഭാവം കണ്ടിട്ട് നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. നിങ്ങളോടൊരു ആരാധന അല്ലെങ്കിൽ നിങ്ങളോടൊരു ഇഷ്ടമുള്ള ഒരു ക്രഷുള്ള ഒരു വ്യക്തിയുണ്ട്. അത് മേ ബി നിങ്ങൾക്ക് അറിയുന്നുണ്ടാവില്ല. ആ വ്യക്തി വിചാരിക്കുന്നതും ഇങ്ങനെയാണ്, നിങ്ങൾ വളരെ നല്ലൊരു വ്യക്തിയാണ്, അതുകൊണ്ടാണ് നിങ്ങളെ ആ പേഴ്സൺ ഇഷ്ടപ്പെടുന്നത്. ഇതെല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ആ പേഴ്സൺ ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിലും അല്ല, ഇനി നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ അല്ലെങ്കിലും നിങ്ങളോട് ക്രഷുള്ള ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഇതെല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല, പക്ഷേ ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം അതെടുക്കാം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.